AIയുടെ സഹായത്തോടെ സ്മാർട്ട് ഫസ്റ്റ്എയ്ഡ് കിറ്റ് ആപ്ലിക്കേഷൻ ഒരുക്കാൻ ദുബൈ ആംബുലൻസ് സർവീസ് കോർപറേഷൻ. പ്രാഥമിക ശുശ്രൂഷ പഠിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് നീക്കം. അപകട മരണങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ പുതിയ നീക്കം ഉപകരിക്കും.
ഫസ്റ്റ് എയ്ഡിന്റെ പ്രാധാന്യവും ഉപയോഗിക്കേണ്ട രീതിയും പൊതുജനങ്ങളെ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് AIയുടെ സഹായത്തോടെ പുതിയ ആപ്പ് ലോഞ്ച് ചെയ്യുന്നത്. അപകടത്തിൽപ്പെടുന്നയാൾക്ക് ഫസ്റ്റ് എയ്ഡ് നൽകാൻ പലപ്പോഴും കൂടെയുള്ളവർക്ക് കഴിയാറില്ല. ഭയവും എങ്ങനെ ഫസ്റ്റ് എയ്ഡ് ഉപയോഗിക്കണമെന്ന് അറിയാത്തതുമാണ് ഇതിന് പ്രധാന കാരണമെന്ന് ദുബായ് ആംബുലൻസ് സർവീസ് കോർപറേഷൻ പറയുന്നു. വേഗത്തിൽ കൃത്യമായ ഫസ്റ്റ് എയ്ഡ് നൽകുന്നത് പഠിപ്പിക്കുന്ന തരത്തിലാണ് ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുക. സ്വദേശികൾക്കും പ്രവാസികൾക്കും ഒരുപോലെ ആപ്പ് ഉപയോഗിക്കാനാകും. പ്രാക്ടിക്കലായ നിർദ്ദേശങ്ങൾ വീഡിയോ രൂപത്തിൽ ആപ്പിൽ ലഭ്യമാകും. ചെറിയ അപകടങ്ങൾ മുതൽ വലിയ അപകടങ്ങളിൽ വരെ എങ്ങനെ ഫസ്റ്റ് എയ്ഡ് നൽകാമെന്ന വിവരങ്ങൾ ആപ്പിൽ ഉൾപ്പെടുത്തും. ആംബുലൻസ് എത്തുന്നതുവരെ അപകടത്തിലായ വ്യക്തിയുടെ ജീവൻ നിലനിർത്താൻ സാധ്യമായ വിവരങ്ങൾ തത്സമയം ആപ്പ് കൈമാറും. വിവിധ സംശയങ്ങൾക്കും യഥാസമയം മറുപടി നൽകും. അമേരിക്കയിൽ പല രൂപത്തിൽ നടപ്പിലാക്കിയ ഈ പദ്ധതി വിജയകരമായിരുന്നു. വിവിധ ഭാഷകളിൽ വിവരങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിലാണ് ആപ്ലിക്കേഷൻ രൂപകൽപ്പന ചെയ്യുക. സ്കൂൾ, യൂണിവേഴ്സിറ്റികൾ, തൊഴിലിടങ്ങൾ തുടങ്ങിയിടത്ത് ആദ്യം ആപ്പ് പരിചയപ്പെടുത്തും. അപകട മരണനിരക്കിൽ കാര്യമായ കുറവ് വരുത്താനാകുമെന്നാണ് പ്രതീക്ഷ. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.